ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ഗ്ലാസും ബാക്കി ഫുൾ ഭാഗം വുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ വിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറ്റി ഇരുപതാണ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിൽ മുഴുവനായിട്ടും ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സാധാരണ എല്ലാ കിച്ചണിൽ ചെയ്യുന്ന പോലെയല്ല കേട്ടോ ഇവിടെ കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിൽ നല്ല ലെങ്ത്തിലായിട്ട് തന്നെ കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു kitchen ആട്ടോ ഇത്. ഈ ഒരു ഭാഗത്തും മുകളിലായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വരുന്ന ഈ ഒരു വോളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് രണ്ട് സൈഡിൽ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ ആ ഒരു വിൻഡോയിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സും എൽ ഷേപ്പിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, അവർക്കും കൂടെ ഉപകാരമാവട്ടെ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സും അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി പ്ലേറ്ററി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള കബോർഡും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് കബോർഡ്സ് എല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭംഗിയായിട്ടുള്ള കിച്ചൻ്റെ hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക.
ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഇരുന്നൂറ് നൂറ്റി ഇരുപതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് സ്റ്റോർ റൂമിലും ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. പുറത്തേക്കുള്ള ഡോറെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിട്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയ വരാന്തയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.